ഈ ചോന്ന പശു, ഈ ചോന്ന പശു 18 ലിറ്റർ.
ഇതൊരു 18 ലിറ്റർ അടിക്കും. പ്രസവിക്കാൻ 10 ദിവസമുണ്ട്. തെക്കൻ ജില്ലയ്ക്ക് കൊമ്പെടുക്കില്ല, കൊമ്പെടുക്കാത്ത പശുക്കളാണ്.
ആ ആ ശരി ശരി.
തെക്കൻ ജില്ലയ്ക്ക് കൊമ്പെടുത്ത പശു മേടിക്കില്ല.
അതെ, 55 രൂപയ്ക്ക് കൊടുക്കും.
ഒരു 55 രൂപ കൊടുക്കും, 55 രൂപ കൊടുക്കും. ഇതൊന്നും കൊമ്പെടുത്തിട്ടില്ല പശുവിനെ, കൊമ്പെടുക്കില്ല, കൊമ്പെടുക്കില്ല, കൊമ്പ് പ്രായം.
ക്രോസ്. ആഹാ, കൊമ്പെടുത്തിട്ടില്ല. കൊമ്പ് നോക്കി പ്രായം പറയുന്നവർക്ക് അല്ലെ പ്രസവം പറയുന്നവർക്ക് 20-ന്റെ മുകളിൽ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ.
ഇപ്പൊ പ്രസവിച്ചതേ ഉള്ളൂ, ഇപ്പൊ പ്രസവിച്ചതേ ഉള്ളൂ. ബ്ലാക്ക് കളറിലുള്ള ഹെവി ആയിട്ടുള്ള ഒരു പശു. എൻ്റെ മടി കാണിച്ചു തരാം.
ഒരു 20, 25, 30 രൂപയ്ക്കുള്ള പശുക്കളുമുണ്ട്, നല്ല പശുക്കൾ.
മുരുകൻ ചേട്ടാ, നമുക്ക് ഈ ഒരു പശുവിനെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു ഞാൻ വില പറഞ്ഞാൽ 75 പറയും, ഒരു 70 രൂപയ്ക്ക് കൊടുക്കാം.
അത് 75 രൂപ ചോദിക്കും, 70 രൂപയ്ക്ക് കൊടുക്കും.
ആ 70 രൂപയ്ക്ക് കൊടുക്കും, കൊടുക്കും.
70 രൂപയ്ക്ക് കൊടുക്കും.
ആ ഇത് മൂന്നാം പേര് പശു, മൂന്നാമത്തെ പേര് പശു.
ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്? മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
നല്ല എച്ചപ്പാണ്, നല്ല എച്ചപ്പ് പശു.
അതെ. ഏകദേശം എത്ര പാല് കിട്ടുമായിരിക്കും?
ഒരു 18 ലിറ്റർ കടിക്കും, അത്രേ കടിക്കുള്ളൂ.
18 ലിറ്റർ കിട്ടുമായിരിക്കും. അതെ, കാരണം പശു അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു പശുവാണ്.
പിന്നെ പശു രാവിലെ ഇത് കറന്നാണ്.
അതെയോ?
ആ രാവിലെ കറന്ന പിന്നെ ഒന്ന് 10 ലിറ്റർ ഉണ്ട്.
അതെ.
ആ പ്രസവിച്ചിട്ട് പിന്നെ 8 ദിവസമായി, 8 ദിവസമായി പാലായിട്ടുണ്ട്.
എത്ര ദിവസമായി പ്രസവിച്ചിട്ട്? 8 ദിവസമായി. അപ്പോൾ ഏകദേശം പാലായിട്ടുണ്ട്. അതുകൊണ്ട് 10 ലിറ്റർ പാല് രാവിലെ കറന്ന പശു, ഒരു 18 ലിറ്റർ വരെ പ്രതീക്ഷിക്കുന്ന ഒരു പശു 70,000 രൂപയ്ക്ക് ഇത് ഇവിടുന്ന് അഴിച്ചിറക്കാൻ പറ്റും. ചേട്ടാ, നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞേ?
സ്ഥലം പാലക്കാട് ചിറ്റൂര് തത്തമംഗലം.
ചിറ്റൂരല്ലേ? തത്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പശു ഉള്ളത്. അതാണ് നല്ല അടിപൊളി അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. അടുത്ത ഒരു ജേഴ്സി ക്രോസ് പശുവാണ്.
പ്രസവിച്ച പശുവാണ്.
അത് പ്രസവിച്ച പശുവാണ്, 8 ദിവസമായി പ്രസവിച്ചിട്ട്. അടുത്ത ഒരു ജേഴ്സി ക്രോസ് പശുവാണ്.
ഇതും പ്രസവിച്ചാണ്, ഇന്നലെ പശു പ്രസവിച്ചത്.
എത്രാമത്തെ പ്രസവമാണ്?
ഇത് രണ്ടാം പേര്, രണ്ടാം പേര്.
രണ്ടാമത്തെ പ്രസവമാണ്. ഇതാ
ആ നല്ല ജേഴ്സി.
ജേഴ്സി ക്രോസ് പശുവാണ്.
ആ ഇതൊരു 16 പാല് കടിക്കും, 16, 15, 15 പാല് കടിക്കും.
ഇത് എത്ര പാല് കിട്ടുമായിരിക്കും? 16, 15 ആ രീതിയിൽ പാല് കിട്ടും. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഒരു 60 രൂപ കൊടുക്കും, 60 രൂപ കൊടുക്കും.
60 രൂപയ്ക്ക് കൊടുക്കും. 60 രൂപയ്ക്ക് കൊടുക്കും. ഇതാണ് ചേട്ടാ, ഇതിൻ്റെ കൊമ്പൊന്ന് കാണിച്ചോട്ടെ.
ഇതാ കൊമ്പ് തെക്കൻ ജില്ലയ്ക്ക് കൊമ്പെടുക്കില്ല, കൊമ്പെടുക്കാത്ത പശുക്കളാണ്.
ആ ആ ശരി ശരി.
തെക്കൻ ജില്ലയ്ക്ക് കൊമ്പെടുത്ത പശു മേടിക്കില്ല.
അതെ അതെ, കൊമ്പെടുക്കാത്ത പശുവാണ് കേട്ടോ.
ആ കൊമ്പെടുക്കാത്ത പശുവാണ്.
ഓക്കെ, രണ്ടാമത്തെ പ്രസവമല്ലേ?
ആ രണ്ടാം പ്രസവം.
നമുക്കിനി അടുത്ത പശുവിലേക്ക് പോവാം. ഇതാ അടുത്തൊരു രണ്ടാമത്തെ പ്രസവം.
ഇതും രണ്ടാം പേര് പശുവാണ്, കൊമ്പെടുക്കാത്ത പശുവാണ്, കൊമ്പെടുക്കാത്ത പശുവാണ്.
അതെ, രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
നല്ല സ്വഭാവക്കാരിയാണ്.
ആ ഹാ ഹാ.
ആ ഇത് പ്രസവിച്ചത് ഇന്ന് 6 ദിവസമായി, 6 ദിവസമായി.
ഇത് പ്രസവിച്ചോ? ഇത് പ്രസവിച്ചിട്ട് 6 ദിവസമായി.
ഒരു 13 14 ലിറ്റർ പാല് കടിക്കും, അത്ര കടിക്കും.
എത്ര? 13-14 ലിറ്റർ പാല് കിട്ടും, അത്ര കിട്ടത്തുള്ളൂ.
ആ
നമ്മൾ വലിയ അതെ അതെ
വലിയ ആഗ്രഹമില്ല. അതിന് കൂടി അവർ കമ്മി പറഞ്ഞിട്ട് ജാസ്തി കിട്ടിയാൽ കുഴപ്പമില്ല, നമ്മൾ കമ്മി പറയാലോ.
അതെ അതെ. എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഒരു 55 രൂപ കൊടുക്കും, 55 രൂപ കൊടുക്കും.
55 രൂപയ്ക്ക് കൊടുക്കും. 55 രൂപയ്ക്ക് കൊടുക്കും. അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള, ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭംഗി, അതെ, നല്ല ഭംഗിയിലുള്ള ഒരു
കൊമ്പ് കമ്പ് ചെത്താത്ത പശുവാണിത്. ആ കാരണം തെക്കൻ ജില്ലക്കാരൊക്കെ കൊമ്പെടുത്ത പശു മേടിക്കില്ല.
മേടിക്കത്തില്ല.
ആ അടുത്ത പശു ഇത് മൂന്നാം പേര് പശു.
അടുത്ത പശുവിലോട്ട് പോയാലോ?
ഇത് കൊമ്പെടുത്ത പശുവാണ്.
ഓ ശരി ശരി. മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശു.
ഇതൊരു 18 ലിറ്റർ പാല് കടിക്കും. ഇത് പ്രസവിച്ച പശുവാണ്, എല്ലാം പ്രസവിച്ചാണ്.
ഓ ശരി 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 ശരി.
ഇതൊരു 18 ലിറ്റർ പാല് കടിക്കും.
18 കിട്ടും.
ആ
ഇത് ഒരു ഇന്ത്യൻ ബ്രീഡ് ക്രോസ് പശുവാന്ന് തോന്നുന്നല്ലേ?
ആ ജേഴ്സി
ഇത് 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 എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇതൊരു 65 രൂപ കൊടുക്കും.
65 രൂപയ്ക്ക് കൊടുക്കും.
65 രൂപ കൊടുക്കും.
65,000 രൂപയ്ക്ക് താണ്ട് ഈ ഒരു പശുവിനെ ഇറക്കാൻ പറ്റും.
ഇത് കൊടുക്കും, ഈ പശു കൊടുക്കും.
കണ്ടോ? ഇതൊക്കെ അത്യാവശ്യം വീടുകളിലേക്കൊക്കെ നിർത്താൻ പറ്റിയ
ഓ പറ്റിയവർക്ക് വീട്ടമ്മമാർക്ക് ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
വലിയ അലമ്പൊന്നും ഇല്ലാത്ത ഒരു പശുവാണ്.
അലമ്പില്ലാത്ത പശുക്കളാണ്. ഇതാ നല്ല സൂപ്പർ സ്വഭാവമാണ്.
ഇതാ. അതെ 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 അതെ.
ആ മൂന്നാം പേര് പയ്യാണ്.
ഓക്കെ, അടുത്ത പശു. അടുത്ത പശു ഒരു കന്നി പശുവാണ്.
ഇത് കന്നി പ്രസവം ആദ്യത്തെ, ഇത് ആദ്യത്തെ ഇതാ.
ആദ്യത്തെ കന്നി പ്രസവത്തിലുള്ള പശു. ഇത് പ്രസവിച്ചോ? ഇത്
ഓ അത് പ്രസവിച്ചു. നല്ല പശുക്കിടാവാണ്.
പശുക്കിടാവാണ്.
ആ പശുക്കിടാവാണ്, കൊമ്പെടുത്തിട്ടുള്ള നല്ല പശുക്കിടാണ്.
ശരി ശരി ശരി. Okay okay. ഇത്
കൊമ്പെടുത്തിട്ടുള്ള നല്ല ബ്രീഡ് കൂടി പശുവാണിത്.
ഇത് എത്ര പാല് കിട്ടുമായിരിക്കും?
ഇതൊരു പാലൊരു 10 പ്രതീക്ഷിക്കൽ, ഇപ്പോൾ ഒരു 12 അത്രേ പറയുള്ളൂ.
അത്ര പറയുന്നുള്ളൂ. വലിയ പാലിൻ്റെ കണക്കൊന്നും പറയുന്നില്ല.
വലിയ ആ പാലിൻ്റെ കണക്കൊന്നും പറയില്ല.
ഇത് എത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ 50,000 രൂപ ചേട്ടൻ ഇവിടുന്ന് ഇതിനെ കൊടുക്കും?
ഒരു 50,000 രൂപ കൊടുക്കും കൊടുക്കും കൊടുക്കും.
എന്നാലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ കൂടെ ശരി.
ഓ ശരി, നേരിട്ട് വരുമ്പോൾ കമ്മി കൊടുക്കും.
അതെ, എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ കിട്ടും.
ആ
എന്താണ് അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് തന്നേക്കുന്ന അല്ലെങ്കിൽ ഇടുന്ന വീഡിയോ, പുതുവർഷത്തിലിടുന്ന വീഡിയോ ആണ്.
അതെ അതെ, പുതുവർഷം. ആ ഈ വീടി അതെ
അത്യാവശ്യം മാന്യമായ വിലയ്ക്ക് മാന്യമായ പാല് കിട്ടുന്ന പശുക്കൾ. അതായത് ഈ വലിയ പാലിൻ്റെ കഥയൊന്നും പറയുന്നില്ല, കറക്റ്റായിട്ടുള്ള പാലിൻ്റെ കഥകൾ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന പശു എല്ലാം ഇവിടെ തന്നെ ഇപ്പോൾ പ്രസവിച്ച് നിൽക്കുന്ന പശുക്കളാണ്. അതുകൊണ്ട് പ്രസവിച്ചതാണ്.
5 പശുവും പ്രസവിച്ചാണ്.
അതുകൊണ്ട് പാലിൻ്റെ കണക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നു. ഊഹിച്ച് പറയുന്നതല്ല, കൃത്യമായിട്ട് ഓരോ പശുവിൻ്റെയും പാലിൻ്റെ കണക്ക് പറയാൻ പറ്റുന്നുണ്ട്. കാരണം ഇതെല്ലാം ഇവിടെ പ്രസവിച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാം കുട്ടികളെ ഞാൻ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ കണ്ട പശുക്കളുടെ എല്ലാം കുട്ടികൾ. വേറെ ഒന്ന് രണ്ട് പശു അപ്പുറത്തെ തൊഴുത്തിനകത്ത് കിടപ്പുണ്ട്, അതിൻ്റെയും കൂടെ ചേർത്താണ് കുട്ടികൾ. ഇതാണ് ഇവിടുത്തെ പശുക്കളുടെ എല്ലാം കുട്ടികൾ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കൂടുതലും പശുക്കളും പ്രസവിച്ചാണ്, അതിൻ്റെ കുട്ടികളാണ്. അതാണ്ടാ അടിപൊളി കുട്ടിയല്ലേ മുരളീധര. ഇതെല്ലാം അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പശുക്കളാണ് അല്ലേ?
നല്ല വലിപ്പമുള്ള ജേഴ്സി പശുവാണിത്.
ഇത് ജേഴ്സി, അപ്പുറത്തെ ഒരു HF cross.
ജേഴ്സി പശു. ഇതൊന്നും കൊമ്പെടുത്തിട്ടില്ല പശുവിനെ.
ആഹാ, കൊമ്പെടുത്തിട്ടില്ല.
കൊമ്പെടുക്കില്ല, കൊമ്പെടുക്കില്ല, കൊമ്പ് പ്രായം.
കൊമ്പ് നോക്കി പ്രായം പറയുന്നവർക്ക് അല്ലെ പ്രസവം പറയുന്നവർക്ക് അത് കണ്ട് എടുക്കാം.
അതെ അതെ അതെ, അത് കണ്ടാൽ മനസ്സ് തെക്കൻ ജില്ലക്കാർക്ക് അറിയും.
അതെ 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 അതെ. ഓക്കെ, ഇത് എത്ര പാല് കിട്ടുമായിരിക്കും ഈ ചുവന്ന പശു?
ഇത് ഇതൊരു 18 ലിറ്റർ അടിക്കും.
ഈ ചുവന്ന പശു 18 ലിറ്റർ.
പ്രസവിക്കാൻ 10 ദിവസമുണ്ട്.
പ്രസവിക്കാൻ 10 ദിവസമുണ്ട്.
ആ
ഇപ്പൊ പ്രസവിച്ച ഒരു HF cross പശു. ഇത് എത്ര പാല് കിട്ടുമായിരിക്കും?
ഇതാ ഇത് പ്രസവിച്ചാണ്. ഇതൊരു 20 ലിറ്റർ അടിക്കും.
അതിൻ്റെ മടി ഞാൻ കാണിച്ചു തരാവേ.
20 ലിറ്റർ അടിക്കും.
ഇതാ 20-ൻ്റെ മുകളിൽ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ പ്രസവിച്ചതേ ഉള്ളൂ, ഇപ്പൊ പ്രസവിച്ചതേ ഉള്ളൂ.
20-ന്റെ മുകളിലേക്ക് അടിക്കണം. എന്നാൽ 20 കണക്കായിക്കോളും.
20 കണക്കാക്കിയാൽ മതി.
ആ
ഓക്കെ, ഇതൊക്കെ ഏകദേശം എത്ര വില വരുന്നുണ്ട്?
ഇതൊരു 65 രൂപ വരും.
ഇത് 65 രൂപ.
ആ
ഈ HF cross 75 രൂപ വരും.
അതൊരു 75 രൂപയും വരും. ആ 75 രൂപ വരും.
അടുത്തത് ഈ ഒരു ജേഴ്സിയൊക്കെയോ
ആ ജേഴ്സി അതൊരു 60 രൂപ വരും.
60 രൂപ.
60.
അത് എത്ര പാല് കിട്ടുമായിരിക്കും അതിനൊക്കെ?
അതൊരു പാലൊരു 16 കടിക്കും. 10 ദിവസം 10 ദിവസം 15 ദിവസം പിടിക്കും.
16 15 ദിവസം ഇനി പ്രസവിക്കാൻ സമയമുള്ളതാണ് ഈ ജേഴ്സി ചേട്ടാ.
15 ദിവസം.
കണ്ടോ, അത്യാവശ്യം ഒരു ആവറേജ് പശുവാണ്, അത്യാവശ്യം സൈസിലുള്ള ഒരു ആവറേജ് പശുവാണ്. അടുത്ത ഒരു ഇതാ, ഇതൊക്കെ വലിയ പശുക്കളാണ്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷേ നല്ല വലിപ്പത്തിലുള്ള പശുവാണ്. നല്ല വലിപ്പത്തിലുള്ള പശു. ഇത് എത്രാമത്തെ പ്രസവമായിരിക്കും?
അത് രണ്ടാം പേര്.
രണ്ടാമത്തെ പ്രസവമാണല്ലേ? ഇത് രണ്ടാമത്തെ പ്രസവമാണെന്നാണ് പറയുന്നത്. എത്ര പാല് കിട്ടുമായിരിക്കും ഇതിന്?
ഇതൊരു 16 കിടക്കും.
16 16 18 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്.
16, 18.
അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറിലുള്ള ഹെവി ആയിട്ടുള്ള ഒരു പശു. എൻ്റെ മടി കാണിച്ചു തരാം. നല്ല നല്ല വലിപ്പത്തിലുള്ള പശുവാണ് ചേട്ടാ. അപ്പോൾ ഈ വെള്ള പശുവോ?
വെള്ള പശു ഒരു 22 കടിക്കും. തന്നവർ 27 പാലുണ്ട് പറഞ്ഞു.
27 പാലുണ്ടെന്ന് പറഞ്ഞ്
ഉണ്ടെന്ന് പറഞ്ഞവർ നമ്മുടെ കണക്കിലൊരു 22 20
22 20 പറയുന്നത്. ഇത് കൊടുത്തവർക്ക്, ഇവർക്ക് ഈ പാർട്ടിക്ക് കൊടുത്തവർ 27 ലിറ്റർ കറന്നു എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. ഇതാ പശു ഉണ്ട് കേട്ടോ, നല്ല സൈസിലുള്ള പശുവാണ്.
വലുപ്പത്തിലുണ്ട്.
നല്ല നല്ല വലിപ്പത്തിലുള്ള ഹെവി പശുവാണ്. ഹെവി പശു എന്ന് വെച്ചാൽ ഗംഭീര പശു, നല്ല വലിപ്പത്തിലുള്ള പശു. ഇത് എത്ര രൂപ വില വീഴുമായിരിക്കും?
ഇതൊരു 85 രൂപ കൊടുക്കും.
85 രൂപയ്ക്ക് കൊടുക്കും. കൊടുക്കുമെന്നാണോ ചോദ്യമാണോ?
ചോദിക്കേണ്ട 85 ചോദിക്കേണ്ട. ഞാൻ വില പറഞ്ഞോ 90 പറയും.
ആ, 85 രൂപ ചോദിക്കുന്നുണ്ട്.
85 രൂപയ്ക്ക് ചോദിക്കേണ്ടത് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അത് ഈ താഴ്ത്തി കിട്ടുമായിരിക്കും. കണ്ടോ, പശു എല്ലാം നല്ല അടിപൊളി പശുക്കളാട്ടോ. ഇത് നല്ല ഹെവി. ഇതാണ്ട് എൻ്റെ മടി കാണിച്ചു. പ്രസവിക്കാൻ എത്ര ദിവസം എടുക്കും ഇത്?
ഒരു 15 ദിവസം പിടിക്കും.
15 ദിവസം പ്രസവിക്കാൻ എടുക്കുമെന്ന് പറയാം. അപ്പോഴത്തേക്ക് എൻ്റെ മടി എത്രത്തോളം ഇറങ്ങുമെന്നോ.
പട്ടി 9 പേരും
മടി ഇനി ഇറങ്ങാനുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള പശുക്കൾ ഇനിയും ഉണ്ടാവുമല്ലോ അതിൽ.
ഇനിയും ഉണ്ടാവും. പശു നാലഞ്ചെണ്ണം പിടിക്കാനുണ്ട്, കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ വീട്ടിൽ കെട്ടാൻ സ്ഥലവുമില്ല.
അതെ അല്ലേ?
ആ
അപ്പോഴത്തേക്ക് ഇനിയും ഇതുപോലുള്ള ഒരുപാട് സ്ഥലത്ത് പശുക്കൾ നിപ്പുണ്ട്.
അതെ, നിപ്പുണ്ട്.
എപ്പോൾ ചോദിച്ചാലും എത്ര പശുവാണ്?
എപ്പോൾ ചോദിച്ചാലും എല്ലാവർക്കും നമസ്കാരം.
എത്ര പശു എത്ര പശുവാണ്?
എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാവും. നമ്മുടെ കയ്യിലൊരു 10 എണ്ണം എപ്പോഴും ഉണ്ട്.
ആ വീട്ടിൽ.
നമ്മുടെ പശു വീട്ടിൽ 10 എണ്ണം എപ്പോഴും ഉണ്ടാവും. ഈ പശുക്കൾ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എടുത്ത് തരും.
ശരി ശരി ശരി, വേറെ എടുത്തു തരും.
ആ, എവിടെ പോയാലും തമിഴ്നാടായാലും കേരളത്തിലായാലും.
എവിടെ പോയാണ്? തമിഴ്നാട്ടിലാണേലും
ഇത് കംപ്ലീറ്റ് പാലക്കാട് ജില്ല പശുക്കളാണ്.
എവിടെ പോയ? അതെ അല്ലേ?
ആ,
നോക്കി ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, അടിപൊളി പശു. ഇതേണ്ട, ഇതിൻ്റെയൊക്കെ മടി കണ്ടാൽ അറിയാം എത്ര പാല് കിട്ടുമെന്നുള്ളത്. ഏകദേശം നമുക്കൊരു ധാരണ കിട്ടുമല്ലോ. ഇപ്പം ജസ്റ്റ് പ്രസവിച്ചേ ഉള്ളു. ഓക്കെ,
പശുവെല്ലാം ഉണ്ടെണ്ണ ഇടക്കറവ് പശുക്കൾ നിറയുണ്ട്. ഒരു 20, 25, 30 രൂപയ്ക്കുള്ള പശുക്കളുമുണ്ട്. നല്ല പശുക്കൾ ഇടക്കറവ്. അത് നല്ല
ഇടയ്ക്കിറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രസവിച്ച ഒരു 4-5 മാസം കഴിഞ്ഞത്.
4-5 മാസമായത്, പ്രസവിച്ച് 4-5 മാസമായത് ചെറു പശുക്കൾ. അത് വേറെ ആളുടെ അടുത്തുണ്ട്, ഞാൻ എടുത്തു തരാം. നല്ല പശുക്കൾ നോക്കി തരാം കേട്ടോളേ.